ഞങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ ഞങ്ങൾ തീർത്തോളാം മോളെ. ഞാൻ കൂട്ടിക്കൽ ജയചന്ദ്രന്റെ വൈഫാണ്. നീയൊക്കെ ഈ ഇപ്പോൾ പൊക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടല്ലോ.
നമസ്കാരം. manju warrier 2026-ൽ പോസ്റ്റ് ചെയ്ത ഒരു റീൽ, ഭയങ്കര വൈറലായ ഒരു റീൽ. മറ്റൊന്നുമല്ല, BMW തന്റെ ബൈക്ക് ചീറിപ്പാഞ്ഞു പോകുന്ന manju warrier. അയാളെ ഈ പറയുന്ന ഞാനും അതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനെയൊക്കെ പ്രശംസിച്ചുകൊണ്ട് ഒരുപാട് പേര് പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. കുറെ എണ്ണം താഴെ വന്നിട്ട് അവരുടെ കടി തീർക്കാൻ വേണ്ടിയിട്ട് കുറെ നെഗറ്റീവ് കമന്റുകളും ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വിവാദമാകുന്നത് മറ്റൊന്നുമല്ല, അതായത് kuttickal jayachandran. Kuttickal jayachandran നിങ്ങൾക്ക് അറിയാമായിരിക്കും. അതായത് പണ്ടത്തെ മിമിക്രി ആർട്ടിസ്റ്റാണ്, കുറച്ച് പടങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പുള്ളി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് മഞ്ജു വാര്യരെ പ്രശംസിച്ചുകൊണ്ടാണ് എന്നാണ് ആ പോസ്റ്റിനെ കുറിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, അതാണ് മഞ്ജു വാര്യരെ പ്രശംസിച്ച് kuttickal jayachandran എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റ്. അതായത് അത് കൗമുദിയാണ്. അങ്ങനെയാണ് ഈ പിന്നെ മെയിൻ സ്ട്രീം മീഡിയ മൊത്തം പറഞ്ഞിരിക്കുന്നത് ആ പോസ്റ്റ്. ഇത് മഞ്ജു വാര്യരെ കുറിച്ചൊരു പോസ്റ്റ് ഈ പുള്ളി ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ആ പോസ്റ്റ് മഞ്ജു വാര്യരെ പ്രശംസിച്ചുകൊണ്ടാണ് ഈ കുട്ടിക്കൽ ഈ പറയുന്ന ജയചന്ദ്രൻ ഇട്ടതെന്നും അതിന് താഴെ ആ പോസ്റ്റിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ പറയുന്ന ആർത്തവത്തെയൊക്കെ വിമർശിച്ചുകൊണ്ട്, PCOD അതിനെയൊക്കെ വിമർശിച്ചുകൊണ്ട് കുറെ, അതായത് എന്താ സ്ത്രീകളെ കുറ്റം പറഞ്ഞുകൊണ്ട് സ്ത്രീ വിരുദ്ധത മുഴച്ചു നിൽക്കുന്ന ഒരു പോസ്റ്റാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സാധനം. മനസ്സിലായോ? അങ്ങനെയാണ് എല്ലാ ഈ പറയുന്ന എല്ലാ മെയിൻ സ്ട്രീം മീഡിയകളും, അതായത് എന്താണ് മഞ്ജു വാര്യരെ പ്രശംസിച്ചുകൊണ്ടാണ് ആ ഒരു പോസ്റ്റ് ഇട്ടത് എന്നുള്ളതാണ്. അപ്പോ ഞാൻ ഈ പോസ്റ്റ് നോക്കി, ഇതിനകത്ത് വിവാദമാകാനുള്ള കാരണം മറ്റൊന്നുമല്ല, യവനൊരു പോസ്റ്റ് ഇട്ടല്ലോ, യവനൊരു പോസ്റ്റ് ഇട്ടപ്പോൾ അതിന് താഴെ വന്ന് കുറെ കമന്റ് ചെയ്തു. കമന്റ് ചെയ്തപ്പോൾ ഇവന്റെ ഭാര്യ തന്നെ താഴെ വന്ന് ആ പോസ്റ്റ് ഇട്ട് അവർക്ക് ഒരു മെസ്സേജ്, അതായത് വോയിസ് മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. ആ വോയിസ് മെസ്സേജ് ഞാൻ ഇവിടെ വെക്കാം. അതിന്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്: വെറുതെ പ്രാക്ക് വാങ്ങി ക്യാൻസർ വന്ന് ചാകാൻ നിൽക്കരുത് എന്നാണ് ഒരു വോയിസ്. ആ വോയിസ് ഞാൻ കൊടുക്കാം. പക്ഷെ എനിക്കിവിടെ പറയാനുള്ളത്, ഞാനിത് നോക്കിയപ്പോ എനിക്ക് മനസ്സിലായത് യവൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ജു വാര്യരെ ഈ പറയുന്ന പ്രശംസിച്ചുകൊണ്ടല്ല ആ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ ആദ്യം എനിക്ക് തോന്നിയതാണ്. ഞാൻ എന്തുകൊണ്ടാണ് എനിക്കങ്ങനെ തോന്നിയതെന്ന് പറയാം. സത്യം പറഞ്ഞാൽ ഇവൻ അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന സ്ത്രീ വിരുദ്ധതയെല്ലാം മഞ്ജു വാര്യരെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് യവൻ എഴുതിയിട്ടിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പോസ്റ്റ് എന്താണെന്ന് വായിക്കാം. ഇനി എന്തുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു സംശയം തോന്നിയത്? കാരണം എല്ലാ മെയിൻ സ്ട്രീം മീഡിയകളും യവൻ ഇട്ട പോസ്റ്റ് മഞ്ജു വാര്യരെ പ്രശംസിച്ചുകൊണ്ടാണ് ഇട്ടത് എന്നുള്ളതും അതിനകത്ത് സ്ത്രീവിരുദ്ധത വരുന്നത് കൊണ്ട് അതിനെക്കുറിച്ചാണ്, അതിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് യവനെതിരായിട്ട് ഓരോരുത്തർ പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ? പക്ഷേ എനിക്ക് തോന്നിയത്, കാരണം യവൻ പ്രശംസിച്ചുകൊണ്ടല്ല ഇട്ടിരിക്കുന്നത്. അവൻ ആ സ്ത്രീവിരുദ്ധത അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നതെല്ലാം മഞ്ജു വാര്യരോട് ഉള്ള കലിപ്പ് തീർക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ പറയുന്ന നമ്മുടെ നമ്മുടെ ജനപ്രിയ നായകനുണ്ടോ ദിലീപിന്റെ ഒരു ശിങ്കടിയാണ്. ഞാൻ അവന്റെ പിന്നീട് ഈ പറയുന്ന ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ നോക്കി. അതിനകത്ത് ഞാൻ നോക്കിയപ്പോൾ അവൻ ഈ പറയുന്ന, ഞാൻ ഇവിടെ കൊടുക്കാം, അവൻ Dileep fans international Bahrain, Dileep fans online, ഇവരെയൊക്കെ അവൻ ഫോളോ ചെയ്ത് വെച്ചിട്ടുണ്ട്. മനസ്സിലായോ? അതായത് ദിലീപ് ഫാൻസിനെ മൊത്തം ഫോളോ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതും, അതുമല്ല ഇവന്റെ ഭാര്യയും ഈ പറയുന്ന ഇതാണ് ഭാര്യ കേട്ടോ, ഈ പറയുന്ന ഭാര്യയും ദിലീപുമായിട്ടുള്ള ഒരു ഫോട്ടോയും അതിനകത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനിയും എന്തുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു സംശയം തോന്നിയത്? യവൻ manju warrier കുറ്റം പറഞ്ഞുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് ഇട്ടത് എന്ന് തോന്നാൻ കാരണം ഇവന്റെ ഭാര്യ കൊടുത്ത എന്താണ് ആ ഒരു പിന്നെ റിപ്ലൈ ആണ്. ആ റിപ്ലൈ ഞാൻ ആദ്യം വെക്കാം, അതിനുശേഷം അവന്റെ പോസ്റ്റ് എന്താണ് നമുക്ക് വായിക്കാം. ഓക്കെ,
ഞങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ ഞങ്ങൾ തീർത്തോളാം മോളെ. ഞാൻ kuttickal jayachandran വൈഫാണ്. നീയൊക്കെ നീ ഇപ്പോൾ പൊക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടല്ലോ. നീ നിന്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്ക്. ഒരാളൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുക. അത് മനസ്സിലായിട്ടില്ലെങ്കിൽ മിണ്ടാതിരിക്കുക. എന്തിനാ വെറുതെ ഓരോന്ന് പറഞ്ഞ് പ്രാക്ക് വാങ്ങി ക്യാൻസർ വന്ന് ചാവാൻ നിൽക്കണ്ടത്? അപ്പം എൻ്റെ ഹസ്ബൻഡിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നീ നിന്റെ വീട്ടിലെ കാര്യം നോക്ക്. ഓക്കെ.
മനസ്സിലായോ? ഇതിനെ നിങ്ങൾ മനസ്സിലാക്കണം. നീയൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടല്ലോ ഒരാൾ, എന്നിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് നിങ്ങൾ എന്താണ് ആ പോസ്റ്റിൽ അവൻ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. എൻ്റെ കാര്യം ഞാൻ നോക്കിയാലും പ്രാക്ക് വാങ്ങി ക്യാൻസർ പിടിക്കരുത് എന്നാണ് ഈ വിവരദോഷി പറയുന്നത്. അതായത് ക്യാൻസർ വരുന്നത് പ്രാക്ക് വാങ്ങിയിട്ടാണ് എന്നുള്ളതാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കമന്റ് ഇടാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്റെ പോസ്റ്റാണ്. ആ പോസ്റ്റ് വായിച്ചാലേ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു റിപ്ലൈ കൊടുക്കാൻ കാരണം, ഈ കമന്റിന്റെ താഴെ വന്ന കുറെ ഈ പറയുന്ന റിപ്ലൈകളുണ്ട്. ആ റിപ്ലൈകൾക്ക് ഈ പറയുന്ന ഇവന്റെ ഭാര്യ റിപ്ലൈ കൊടുത്ത ഒരു വോയിസ് റിപ്ലൈ ആണ് കൊടുത്തത്. ഇനി അവനിട്ട പോസ്റ്റ് എന്താണെന്നുള്ളത് അത് ആദ്യം വായിക്കാം, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കൂ. ഇതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ manju warrier പ്രശംസിച്ചുകൊണ്ടാണോ ഇട്ടത് അതോ manju warrier ആക്ഷേപിച്ചുകൊണ്ടാണോ ഇത് ഇട്ടത് എന്നുള്ളത് നിങ്ങൾ തന്നെ മനസ്സിലാക്കിക്കോളൂ. നമുക്ക് ആ ഒരു പോസ്റ്റ് ആദ്യം ഒന്ന് വായിക്കാം. ഓക്കെ, ഇങ്ങനെയാണ് ആ ഒരു പോസ്റ്റ്. മാസത്തിലെ 15 ദിവസം മാസമുറ ആകാത്തതിന്റെ കുറ്റവും ബാക്കി 15 ദിവസം അത് കഴിഞ്ഞതിന്റെ കുറ്റവും ഞാനും ഒരു ദിവസം കിട്ടിയാൽ അതിൽ PCODയും കൂട്ടുപിടിച്ച് മടിച്ചിരിക്കുന്ന സ്ത്രീകൾ. മനസ്സിലായോ? നമ്മുടെ സമൂഹത്തിൽ ഉണ്ടെങ്കിൽ ജീവിക്കാൻ സാഹസം വേണ്ടി വരുന്നതിനാൽ യോജിച്ചു പോകാൻ പറ്റാത്ത ബന്ധത്തിൽ കടിച്ചു തൂങ്ങി, മനസ്സിലാക്കണം, യോജിച്ചു പോകാൻ പറ്റാത്ത ബന്ധത്തിൽ കടിച്ചു തൂങ്ങി ഭർത്താവ് കൊണ്ടുവരുന്ന ഭക്ഷണവും കഴിച്ച് അയാളെ സംശയരോഗിയാക്കി മറ്റുള്ളവരുടെ ഭാര്യമാർക്ക് ആശ്വാസത്തിന്റെ മൊത്ത വ്യാപാരവുമായി ദൂരങ്ങളിൽ കാത്തിരിക്കുന്ന കരിങ്കോഴികളുമായി കരിങ്കോഴികളുമായി സമാധാന കരാറുണ്ടാക്കുന്ന സ്ത്രീകൾ നമുക്കിടയിൽ ഉണ്ടെങ്കിൽ, അങ്ങനെയുള്ള സ്ത്രീകൾ നമുക്കിടയിൽ ഉണ്ടെങ്കിൽ, ഉണ്ടോ എന്നെനിക്കറിയില്ല, ബ്രാക്കറ്റിലാണ്, ഉണ്ടെങ്കിൽ അത്തരക്കാർക്ക് അപവാദമാണ് manju warrier. ഈ പോസ്റ്റ് നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് തോന്നും എന്താണ് ഇത്, മഞ്ജു വാര്യറിനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രശംസിച്ചുകൊണ്ടുള്ള ഒരു സംഭവമാണ്. പക്ഷെ അങ്ങനെ അല്ല. യഥാർത്ഥത്തിൽ അവൻ ഇവിടെ ചെയ്തിരിക്കുന്നത് മഞ്ജു വാര്യറെ സത്യം പറഞ്ഞാൽ മഞ്ജു വാര്യറും ദിലീപിന്റെയും വിഷയം എന്തായിരുന്നു, manju warrier ദിലീപിന്റെ അടുത്ത് എന്തൊക്കെ കാണിച്ചു, അതാണ് ഇവൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഈ പറയുന്ന ആർത്തവത്തിന്റെ കേസും ഈ പറയുന്ന മറ്റുള്ള സ്ത്രീ വിരുദ്ധതയല്ല. അവൻ സ്ത്രീ വിരുദ്ധത പറഞ്ഞിരിക്കുന്നത് മഞ്ജു വാര്യറെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ്. ഇങ്ങനെ ഒരു പോസ്റ്റ് വന്നപ്പോൾ എല്ലാവരും കരുതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ മഞ്ജു വാര്യരെ എന്ത് ചെയ്തു, പിന്നീട് പ്രശംസിക്കുകയും അതിന്റെ കൂടെ ഇവന്റെ ഭാര്യയോടുള്ള, നമുക്ക് അങ്ങനെ തോന്നുള്ളൂ അല്ലേ, അപ്പൊ ഇവന്റെ ഭാര്യയോടുള്ള വെറുപ്പ് മനസ്സിലായില്ല. അങ്ങനെയുള്ള സ്ത്രീകൾ ഉണ്ടെങ്കിൽ ഇത് മഞ്ജു വാര്യർക്ക് അവർക്ക് manju warrier ഒരു അപമാനമാണ്. അപ്പോ ഇത് ഇവന്റെ ഭാര്യയോടുള്ള വെറുപ്പാണെന്ന് ആൾക്കാർ തെറ്റിദ്ധരിച്ചു. അങ്ങനെ ആൾക്കാർ കമന്റ് ഇട്ടു. കമന്റ് ഇങ്ങനെയാണ്, കമന്റ് ഞാൻ കുറച്ച് കമന്റ് വായിക്കാം. ഇതാ ഇങ്ങനെയാണ്: സ്വന്തം പെണ്ണും പിള്ളയുടെ മുഖത്തു നോക്കി പറയേണ്ട കാര്യം ഇങ്ങനെ പോസ്റ്റാക്കി ഇടരുത്, മനസ്സിലായോ? മിനിമം അത് വീട്ടിൽ വെച്ച് അവരുടെ മുഖത്ത് നോക്കി പറയാനുള്ള ധൈര്യം കാണിക്കണമെന്നേ പറയുന്നുള്ളൂ. പിന്നെ ഇതാണ് മൊത്തം ഈ പറയുന്ന കമന്റുകൾ ഇങ്ങനെയാണ്. കാരണം ഈ പെണ്ണ്, അതായത് നമ്മൾക്ക് കാണുന്നത് പെണ്ണും പിള്ളേരുടെ അടുത്ത് എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ആണ് യവൻ ഇങ്ങനെ ഇട്ടെന്ന് നമ്മൾ കരുതുള്ളൂ, മനസ്സിലായോ? പിന്നെ ഇതിന് മറുപടി വല്ലതും പറയാനുണ്ടെങ്കിൽ ഇവിടെ പറയണം. പെണ്ണും പിള്ളയെ കൊണ്ട് ഇൻബോക്സിൽ വോയിസ് മെസ്സേജ് ഇടിക്കരുത്. കാരണം ഇൻബോക്സിൽ വരുന്ന മറുപടി വരുന്ന മെസ്സേജുകൾക്ക് മറുപടി കൊടുക്കുന്നത് എന്റെ കെട്ടിയവനായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ തന്നെ ഒരു മറുപടി കൊടുത്തത്, മനസ്സിലായോ? തൊട്ടതിനും പിടിച്ചതിനെല്ലാം പീരീഡ്സ് എടുത്തുന്നത് എന്തിന്? ഇവിടെ പീരീഡ്സ് ഒക്കെ എടുത്ത് ഇടുന്നുണ്ട്. താങ്കളുടെ എല്ലാവിധ ബഹുമാനവും വെച്ച് പറയട്ടെ, താങ്കളും താങ്കളുടെ അമ്മ അത് ഇവിടെ ഇത്തിരി മലയാളത്തിൽ പറയാമോ, സാഹിത്യം ഒഴിവാക്കി. മഞ്ജു ഒരു റോൾ മോഡൽ തന്നെയാണ് എന്ന് വെച്ച് മറ്റുള്ള പെണ്ണുങ്ങളെ അടച്ചാക്ഷേപിക്കുന്ന രീതിയോട് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള പെണ്ണും പിള്ളയ്ക്ക് സുഖമാണോ, ഓള് ക്യാൻസറിന്റെ ഹോൾസെയിൽ ഡീലർ ആണെന്ന് കേട്ടു, അങ്ങനെ അതായത് ഈ പറയുന്ന കമന്റ് ഇട്ടതാണ്. അതായത് ഞാനിവിടെ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു പറഞ്ഞ ഇത്രയേ ഉള്ളൂ. യവൻ ഇത് പറഞ്ഞത് മനസ്സിലായോ? യവൻ ഇത് പറഞ്ഞത് മൊത്തം നിങ്ങൾ വിചാരിക്കും മറ്റുള്ള സ്ത്രീകളെ എന്താണ് മറ്റുള്ള ഈ പറയുന്ന സ്ത്രീ മറ്റുള്ള സ്ത്രീകളെ ആക്ഷേപിച്ചുകൊണ്ട്, അതായത് അവന്റെ കമന്റ് ഇങ്ങനെയാണല്ലോ, എന്താണ് പിന്നീട് ആർത്തവത്തിന്റെ കേസും ആർത്തവത്തിനെ കുറ്റം പറഞ്ഞുകൊണ്ടും PCODനെ കുറ്റം പറഞ്ഞുകൊണ്ടും ഇരിക്കുന്ന പെൺകുട്ടികളെ എന്താണ് ഈ സ്ത്രീജനങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് ഇവ ഇട്ടിരിക്കുന്നത്. യഥാർത്ഥം പറഞ്ഞാൽ ഇവന് കുറ്റം പറയും PCOD സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു manju warrier അങ്ങനെ എന്തോ ഒരു സംഭവം ദിലീപ് ഇതിൽ പറഞ്ഞിരിക്കുന്ന ഈ പറയുന്ന എനിക്ക് മനസ്സിലായത് ഇതിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം manju warrier ദിലീപിന്റെ അടുത്ത് കാണിച്ചു എന്ന് ഇവൻ പറയുന്ന സാധനമാണ്. അതായത് ഞാൻ വായിക്കാം.
ഞാൻ സാഹസം വേണ്ടി വരുന്നതിനാൽ യോജിച്ച് പോകുക, കൃത്യമാണ്, യോജിച്ചു പോകാൻ പറ്റാത്ത ബന്ധത്തിൽ കടിച്ചു തൂങ്ങി. ഞാൻ മനസ്സിലാക്കുന്ന ഇത് manju warrier ഉദ്ദേശിച്ച് പറഞ്ഞതാണ്. manju warrier ദിലീപിനും ഇതിന് യോജിച്ചു പോകാൻ പറ്റാതെ അതിൽ കടിച്ചു തൂങ്ങിയിട്ട് ഭർത്താവ് കൊണ്ടുവരുന്ന ഭക്ഷണവും കഴിച്ച് അയാളെ സംശയരോഗിയാക്കി. അതായത് manju warrierക്ക് വേറെ ഏതോ ആളുമായിട്ട് ബന്ധമുണ്ടെന്ന് ദിലീപ് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് എന്ത് ചെയ്തു, ഭർത്താവ് ഒരു സംശയ രോഗിയാണെന്ന് മറ്റുള്ളവരടുത്ത് പറഞ്ഞു. ഇതാ ഞാൻ മനസ്സിലാക്കിയോ? മറ്റുള്ളവരുടെ ഭാര്യമാർക്ക് ആശ്വാസത്തിന്റെ മൊത്ത വ്യാപാരവുമായി മറ്റുള്ളവരുടെ ഭാര്യമാർ, അതായത് മറ്റുള്ള ഭാര്യമാർക്ക് പറഞ്ഞ് ഇവൻ ഇങ്ങനെയാണ് മറ്റതാണ് ഇവരെന്നും ആ രീതിയിൽ manju warrier പ്രവർത്തിച്ചെന്നാണ് എനിക്ക് മനസ്സിലായത്. ദൂരങ്ങളിൽ കാത്തിരിക്കുന്ന കരിങ്കോഴികളുമായി സമാധാന കരാറുണ്ടാക്കുന്ന സ്ത്രീകൾ നമുക്കിടയിലുണ്ടെങ്കിൽ, ഈ സ്ത്രീ എന്ന് പറയുന്നത്, ഇവൻ ഉദ്ദേശിക്കുന്ന സ്ത്രീ എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ മറ്റാരെയുമല്ല. എനിക്ക് മനസ്സിലായത് ഇവൻ ഇത് ഉദ്ദേശിച്ചത് ഈ പറയുന്ന manju warrier തന്നെയാണ് ഉദ്ദേശിച്ചത്. മറ്റുള്ളവരും, അല്ലാതെ ഞാൻ പറഞ്ഞില്ല, ഈ മെയിൻ സ്ട്രീം മീഡിയ ഉൾപ്പെടെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഇവൻ ഇവിടെ manju warrierെ എന്താണ് പുകഴ്ത്തിക്കൊണ്ടാണ് ഇത് പറഞ്ഞത്, ഈ പോസ്റ്റ് ഇട്ടതെന്നാണ് എല്ലാവരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. അതുകൊണ്ടാണ് അവന്റെ വൈഫിന്റെ ആ വോയിസ് നിങ്ങൾ ഒരിക്കൽ കൂടി കേട്ടാൽ മനസ്സിലാവും. അവന്റെ വൈഫിന്റെ വോയിസിൽ അവൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അവൾ പറയുന്നുണ്ട്, നിങ്ങൾ ഒരുത്തിയെ പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നുണ്ടല്ലോ, അതൊന്ന്. രണ്ടാമത് എന്താണ്, നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലെങ്കിൽ മനസ്സിലാക്കുക, എന്താണ് അവൻ ഇട്ട പോസ്റ്റ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഈ ഒരു പോസ്റ്റ് കാണുമ്പോൾ manju warrierെ അവനെ പ്രശംസിച്ചുകൊണ്ടാണ് ഇടുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് തോന്നും ഇവന്റെ ഭാര്യ ഇവന്റെ അടുത്ത് ഇങ്ങനെയൊക്കെ കാണിച്ചു, ഇവന് ഭാര്യയുമായിട്ട് എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഇവൻ ഇങ്ങനെ പോസ്റ്റ് ഇട്ടത് എന്ന് കരുതിയാണ് മറ്റുള്ളവർ നിങ്ങളുടെ ഭാര്യയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട് അത് ഇവിടെ വന്നല്ല ഇടാനുള്ളത് ആൾക്കാർ പോസ്റ്റ് ഇട്ടത്. അപ്പം ഇവന്റെ ഭാര്യയുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇതേ ഭാര്യ തന്നെ വന്ന് നമ്മുടെ ഇടയിൽ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് മനസ്സിലായില്ല എന്താണ് പറഞ്ഞത് എന്ന് പറയണമെങ്കിൽ ഈ kuttickal jayachandran എന്ത് തേങ്ങയാവട്ടെ, ഇവനെന്ന് പറയുന്നത് ആ ദിലീപിന്റെ ഒരു അടിമയാണ്. ഇവനൊരു ഒരു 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 പാവാടയാണ്, മനസ്സിലായോ? ഒരു പേട്ടൻ പാവാടയാണ് എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാനിത് കാണിച്ചത്. ഇവൻ ദിലീപിന്റെ ഫാൻസ് ഗ്രൂപ്പുകളെ ഉൾപ്പെടെ ഫോളോ ചെയ്ത് വരിക്കുന്ന ഒരു വ്യക്തിയാണ്. ദിലീപിന്റെ ഫാൻ ഗ്രൂപ്പുകളെ മൊത്തം ഫോളോ ചെയ്തിരിക്കുന്ന ഒരു വ്യക്തി എങ്ങനെയുടെ ഈ പറയുന്ന manju warrierെ പ്രശംസിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇടും? ഇതൊന്നുമല്ല, യവൻ ഇവിടെ പേട്ടന്റെ അടിക്കുറിപ്പാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. പേട്ടന്റെ ഒരു ശിങ്കിടിയാണ്, മനസ്സിലായോ? ഒരു പേട്ടൻ പാവാടയാണ് ഈ പറയുന്ന ജയചന്ദ്രൻ എന്നുള്ള എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തു. എനിക്ക് അങ്ങനെയാണ് ഇത് മനസ്സിലായത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.